ടെക്നോളജിയുടെ വികാസത്തിനൊപ്പം രാജ്യത്ത് സൈബർ ആക്രമണങ്ങളും കൂടുകയാണ്. ഈ വർഷത്തിലെ ആദ്യ മാസങ്ങളിലെ സൈബർ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ തന്നെ 33% വർധനയാണ് ഉണ്ടായത്. ഓൺലൈൻ തട്ടിപ്പുകാർ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലെയും നെറ്റ്വർക്കുകളിലെയും പഴുതുകൾ കണ്ടെത്തിയാണ് തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. ദുർബലമായ പിൻ നമ്പറുകളാണ് എളുപ്പവഴിയാകുന്നതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 1234 അല്ലെങ്കിൽ 0000 ഇങ്ങനെ പെട്ടെന്ന് ഊഹിച്ചെടുക്കാവുന്ന പിൻ നമ്പറുകളോ ഒരാളുടെ ജനന തീയതിയോ ഫോൺ നമ്പറോ ദുർബലമായ പിൻ നമ്പറുകളായി കണക്കാക്കപ്പെടുന്നു. ഇൻഫർമേഷൻ is beautiful നടത്തിയ സൈബർ സുരക്ഷാ പഠനത്തിൽ 15 നാലക്ക നമ്പറുകളാണ് ഏറ്റവും ദുർബലമായ പിന്നുകളെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. 3.4 മില്യൺ നമ്പറുകൾ പരിശോധിച്ചായിരുന്നു പഠനം. ലളിതമായതോ എളുപ്പത്തിൽ ഊഹിക്കാവുന്നതോ ആയ പിൻ നമ്പറുകൾ സെറ്റ് ചെയ്യുന്നത് നിങ്ങളെ സൈബർ കുറ്റവാളികളുടെ ഈസി ടാർഗറ്റാക്കി മാറ്റുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിദഗ്ധനായ ഒരു ഹാക്കർക്ക് കുറഞ്ഞ ശ്രമങ്ങൾക്കുള്ളിൽ ഒരു ദുർബലമായ പിൻ നമ്പർ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സൈബർ ഇടങ്ങളിൽ തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ പിൻ നമ്പറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.